മോളെ ഷഹാന, മോളെ, ഓ എന്റെ റബ്ബേ, വന്ന് കേറിപ്പോയി. ഓ, ഷഹാന മോളെ, മോളെ, മോളെ ഷഹാന. ഉമ്മാടെ വിളിയാണല്ലേ? ഉമ്മാ, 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 എന്തു പറ്റിയമ്മ? ഞാൻ നിന്നെ അല്ലല്ലേ വിളിച്ചത്, ഷഹാന അല്ലേ? ഷഹാന, ഷഹാന, ഒന്ന് പെട്ടെന്ന് വാ ഷഹാന. ഷഹാന, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഇവിടെ കഴുകിയിടണമെന്ന്? കഴുകിയിട്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി വന്ന് കേറിയതാ, ഞാൻ മറിഞ്ഞടിച്ച് വീണ. അതുമ്മാ, എനിക്ക് ഞാൻ ജോലിയെല്ലാം ഒതുക്കിയിട്ടൊന്ന് കഴുകാന്ന് ചോദിച്ചു. അമ്മ ഇന്നല്ലേ പറഞ്ഞു. എന്റെ പൊന്നെ, എന്റെ കാല്. ഉമ്മ എന്തിനാ കിടന്ന് വിളിക്കുന്നത്? ഉമ്മാടെ ഒരു കാര്യം. എന്ത് പറ്റി ഉമ്മ? ഉമ്മ ഉമ്മ കാല് തെറ്റി അങ്ങോട്ട് വീണതാ. ഞാൻ പിടിക്കാൻ ചെന്നിട്ട് ഉമ്മ സമ്മതിക്കുന്നില്ല. നീ ഒന്ന് പിടി മോളെ. ഷഹാന, ഉമ്മ ഒന്ന് പിടി മോളെ, ഒന്ന് പിടിയടി. ഉമ്മക്ക് ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ലടി. ഉമ്മ അതോ അവിടെ വീണ്. അവിടെ വീണ? ബാത്റൂമിലാ? ഇവിടെയാണോ വീണത്? അവിടെ വീണിട്ട് ഉമ്മ എങ്ങനെയൊക്കെ നിരങ്ങി, ആരും വിളി കേൾക്കാത്തോണ്ട് നിരങ്ങി നിരങ്ങി ഇവിടം വരെ എത്തി. ഒന്ന് പിടിയടി. പിടിക്കാനാ? അയ്യേ, നിങ്ങളാ കോലം നോക്ക്. അയ്യ, പിടിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. ആ സാരിയിലൊക്കെ എന്താ? ഏ, അതാ, അതിത്തിരി അവിടുത്തെ ഇത്തിരി വെള്ളമല്ലേ, അത് ഞാൻ കുളിച്ചാ പോവത്തില്ലേ? നീ എന്നെ ഒന്ന് പിടി. ആ. ആ പിടിമോളെ, ഉമ്മാക്ക് എഴുന്നേക്കാൻ വയ്യ, കാലങ്ങാണ്ട് ഒടിഞ്ഞെന്ന് തോന്നുന്നു. ഭയങ്കര വേദനയടി, പിടിയടി.
ഞാൻ എന്നയ്ക്കോ അമ്മ പിടിക്കാൻ. അമ്മയുടെ ദേഹത്തൊക്കെ എന്തോ ഇത്. ആ ബാത്റൂമിലല്ലേ വീണത്. ആ, എനിക്ക് മനം മറിക്കും. ആ സമയത്തെ അങ്ങോട്ട് പിടിച്ചാലും ഉമ്മായ, എന്റെ ദേഹത്തൊക്കെ പറ്റും. നോക്കിക്കഴിഞ്ഞോട്ട് പിടിക്കടി എന്നെ അങ്ങോട്ട്. ബാമ, പയ്യെ പയ്യെ പിടി, പയ്യെ പിടിച്ചോ അമ്മ. അവിടെ കൂടെ എന്നെ ഒക്കെ പിടിച്ചോ അമ്മ. ഓ എന്റെ കാലേ, എന്റെ കാല് പോയി, കാലൊടിഞ്ഞ്. ആ അമ്മ പിടിച്ചോ അമ്മ. ഇത്തിരി കാലും വയ്യേ. അയ്യോ കയ്യും. അവിടെ കൂടെ ഒന്ന് താങ്ങിക്കോ അമ്മ. വാ ഷഹാന, ഒരു കൈ താ ഷഹാന. നീ അങ്ങ് പിടിച്ചാ മതി. എന്റെ ദേഹത്ത് തെറ്റല്ലേ മോളെ? നീ കൂടെ ഒന്ന് പിടിയടി ഷഹാന. ഉമ്മായ മോളെ ഷഹാന, ഉമ്മായ ഒന്ന് പിടിയടി. പെണ്ണ നിന്നെ മോളെ, മോളെ കൂടെ ഒന്ന് പിടി മോളെ. മോളെ അമ്മ ഒന്ന് ശ്രദ്ധിച്ച്. ഓ അമ്മ പിടിച്ചോ അമ്മ, എന്നെ നല്ലപോലെ പിടിച്ചോ. വാ, ആ കൊണ്ടുപോ. ഉമ്മ അങ്ങോട്ട് പോവല്ലോ. ആ ഒന്ന് കുളിപ്പിച്ചു കൊടു ഉമ്മായ. അതൊക്കെ അങ്ങ് മാറ്റി, അകത്തോലും കൊണ്ട് കയറണ്ട സാരിയൊന്നും. ലളി വന്നേക്കുന്ന ബാത്റൂമിൽ അവൾക്ക് അകത്ത് ഇത്ര ഉണ്ടായെന്ന് പോരാ. പിടി, പയ്യെ പിടി അണ്ണ. ഓ കാല്. ഓ നീ അവനെ ഒന്ന് ഫോൺ വിളി വേണ്ണ. സഹാന മോനെ ഒന്ന് വിളി, എനിക്ക് ആശുപത്രി പോണോ, എനിക്ക് വയ്യ. ആ ചത്തല്ലേ? പോ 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 പോ. വാ ഡ്രസ്സൊക്കെ അങ്ങ് മാറാം ആദ്യം. അകത്ത് പോയിട്ട് മാറാം. വാ. പയ്യെ പിടിയടാ.
പതുക്കെ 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 പതുക്കെ.
അയ്യോ എനിക്ക് വയ്യ, എന്റെ കാല് എങ്ങനെ ഞാൻ പൊക്കും? ഈ കാല് പൊക്കാം, ഈ കാലെന്താ?
പൊക്കി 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 വെക്ക്.
ഓ എന്റെ കൈയും കാലും ഒടിഞ്ഞു. ഓ ഒരുത്തികളുടെ. ഓ
പതുക്കെ കാൽ, പതുക്കെ പതുക്കെ.
എടാ എനിക്ക് നടക്കാൻ വയ്യടാ.
എന്നാ ഉമ്മ ഇത് ഇരിക്ക്. ഇരിക്ക്.
എനിക്കാണെങ്കി നീ ഒരു ഓ
അവിടെ ഇരിക്ക്.
എനിക്ക് വയ്യടാ. ഓ എത്ര നാൾ ഇടണോന്ന് പറഞ്ഞത്?
3 മാസം.
ഞാൻ എന്തോ ചെയ്യും, കിടക്കണോ? എനിക്ക് വയ്യ.
നിങ്ങൾ എന്തിനാ ആ ബാത്റൂമിൽ പോയി കയറിയത്? കുറെ നാളുകൊണ്ട് അത് ഉപയോഗിക്കാതെ ഇട്ടേക്കുന്ന ബാത്റൂമല്ലേ
ഞാനേ ഇല്ല, അവളടുത്ത് പറഞ്ഞൊന്ന് തേച്ച് കഴുകി ഇടാനത്. ആ അവള് തേച്ച് കഴുകി ഇല്ലയോ നോക്കാൻ വേണ്ടി പോയതാ. നിന്റെ പെൺപിള്ളേരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് ഒന്ന് തേച്ച് കഴുകി ഇടുന്ന്.
ഉമ്മ. അത് പുറത്തത് ഉപയോഗിക്കാതെ കിടക്കുന്നതല്ലായിരുന്നാ? അത് നിങ്ങളിപ്പോ തേച്ച് കഴിഞ്ഞിട്ട് അതിലിപ്പോ പോകേണ്ട എത്ര അത്യാവശ്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? അകത്തുണ്ടായിരുന്നല്ലേ ബാത്റൂം? എത്ര ബാത്റൂം ഉണ്ട് അകത്ത്? അവിടെ പൊക്കൂടായിരുന്നു നിങ്ങൾക്ക്?
ഞാൻ പിന്നെ ഒന്ന് തേച്ച് കഴുകി ഇട്ടേക്കാം അവളടുത്ത് പറഞ്ഞു. അപ്പൊ അവള് തേച്ച് കഴുകി ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി പോയതാ. ഞാൻ വിചാരിച്ച് തേച്ച് കഴുകി കാണുമെന്ന്. നോക്കി.
ഇപ്പൊ തേച്ച് കഴിയുന്നത് ഉമ്മ പോയി നോക്കിയല്ലേ? ഇപ്പൊ ഇത് സംഭവിച്ചല്ലേ ഇങ്ങനെ? ഒരൊറ്റ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല.
ഞാനിനി എന്താ ചെയ്യും? ഞാനിനി എന്താ ചെയ്യുക?
3 മാസം 3-3.5 മാസം ഇത് ഇങ്ങനെ തന്നെ. നിങ്ങൾ ഒരറ്റത്ത് കിടക്കി നിങ്ങളെ കാര്യങ്ങളെല്ലാം സബിയത്ത് നോക്കിക്കോളും.
അവള് വന്ന് കയറിയതിന്റെ ഗുണമാ. ഇനി അവളെ നോക്കി അതിന്റെ മയ്യത്തൂടെ എടുക്കാം. ഒരു കാര്യം ചെയ്യാം, അവളൊന്നും നോക്കണ്ട. ഇപ്പൊ എന്റെ മോളുണ്ട് എന്നെ നോക്കാൻ. അവള് വന്ന് കയറിയന്റെ അതിന്റെ കാലും ഓടിച്ചൊരു കയ്യും ഓടിച്ച് സമാധാനമായല്ലേ. നീ എടുത്ത് തലയിൽ വെച്ചോ, എനിക്ക് പറ്റത്തില്ല.
നിങ്ങൾ അവിടെ വീണ് കിടന്നപ്പോ ഷഹാനായാലല്ലേ നിങ്ങൾ എടുത്തോണ്ട് വന്നത്? സബിയത്തല്ലേ എടുത്തോണ്ട് വന്ന് കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി ഒരറ്റ തിരുത്തിയത്. നിങ്ങൾക്ക് ഇത്രയും നന്ദിയില്ലേ ഉമ്മ?
ആ അവളെ നല്ല വേഷമായിരുന്നു. അവളെ ദേഹത്തൊക്കെ അതും ഇതും പറ്റണ്ടെന്ന് വിചാരിച്ചാ ഞാൻ തന്നെയാ പറഞ്ഞത് അവള് പിടിക്കണ്ടെന്ന്. ഓ മറ്റവളൊന്ന് പിടിച്ചതിനാണോ ഇനി കണക്ക് പറയാൻ വന്നേക്കുന്നെ? ഇനിയിപ്പൊ എന്നെ കാലും കൂടെ ഒടിഞ്ഞ് നോക്കിയാ ഇനി അതിനപ്പുറത്തെ കണക്ക് പറയേണ്ടി വരുമല്ലോ അവളടുത്ത്. മോളെ ഷഹാന, മോളെ ഉമ്മായ അങ്ങോട്ടൊന്ന് പിടി മോളെ, ആ ബെഡിലോട്ടൊന്ന് കൊണ്ട് കിടത്തടി ഷഹാനോയ്. ആ ഉമ്മ വന്നാ? ഇക്ക എന്താ പറഞ്ഞിക്കാ ഉമ്മ? ഡോക്ടർ എന്താ പറഞ്ഞ? ഇതാ മോനെ ഒന്ന് പിടി, എന്നെ ആ റൂമിലോട്ടൊന്നാക്ക്.
എന്താ അമ്മ? ഷഹാന ഉറക്കോ? അവിടെ ഇരുന്ന് ഫോൺ കാണും. നിങ്ങൾ എഴുന്നേക്കി പറ്റി ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ട് നിങ്ങളെ കിടത്താം അവിടെ. സഫിയത്തെ ഇങ്ങ് വാ, ഉമ്മായ ഒന്ന് പിടി.
മാമ പയ്യെ പയ്യെ.
പതുക്കെ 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 പതുക്കെ. കൈ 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 കൈ.
ആ എടി, എന്റെ കയ്യെ നല്ലല്ല പിടി വേണ്ടേ.
ആ കാല്
കാലിലും പ്ലാസ്റ്റർ ചെയ്താ. കയ്യും. ഓ എന്റെ കാലിലൊന്ന് പിടിച്ചോ. ഓ നല്ലല്ലേ പിടിക്കാനുള്ളവനെ.
ഷഹാന ഒന്ന് പിടിച്ചെങ്കിൽ ഉമ്മാക്ക് ശരിയായെങ്കിൽ സബിയത്ത് പിടിച്ചതാണ് ഈ കുഴപ്പം. ആ സബിയത്ത് പിടി.
ആ എനിക്ക് അമ്മ ശ്രദ്ധിച്ച് കാലുവേ പൊക്കി വെച്ചോ അമ്മ. താക്കണ്ട, ചവിട്ടണ്ട അത്. ചവിട്ടല്ലേ.
മോളെ ഷഹാന, ഉമ്മാക്ക് വല്ലതും കഴിക്കാൻ കൊണ്ടുത്താ മോളെ. ഇത്തിരി എങ്ങാണം മതി, കഞ്ഞി എങ്ങാണം, ഒരുപാടൊന്നും വേണ്ടേ, ഗുളി കഴിക്കണ്ടോണ്ടാ. ഉമ്മ താണ്ടുമ്മാ കഞ്ഞി. നീയാ കൊണ്ടുവന്നത് ഷഹാനായ? കോരിത്തരട്ടെ അമ്മ. ആ, നീയൊന്നും കോരി തരണ്ട. ഒരു കാര്യം ചെയ്യാം, ദാ ഇവിടോട്ട് പോയി. അല്ല, ഉമ്മ എങ്ങനെ കുടിക്കും? എന്നിട്ട് ഷഹാനായിനെ വിളി. ആ, ഷഹാനായ വിളിക്കും. എനിക്ക് തന്നെ എങ്ങനെ പിടിച്ചോണ്ട് കോരി കുടിക്കും? ആ, അവിടോട്ട് അങ്ങനെ വെച്ചേരെ. ഓ, നിനക്ക് വേറെ ജോലികളില്ലേ? പോയി ചെയ്. ആ, എനിക്ക് പണിയുണ്ടമ്മ. ഷഹാനയെ വിളിക്കാം. ഷഹാന, ഷഹാന, എന്താ അമ്മ കിടന്ന് ബഹളം വെക്കുന്നേ? മോളെ, ഈ കഞ്ഞി എടുത്ത് ഉമ്മാക്ക് കോരി താളെ. ഓ, കഞ്ഞി കോരി തരാനാ? ഉമ്മായിക്ക് കുടിക്കാൻ പറ്റത്തില്ലേ അതങ്ങ്? ഉമ്മാ കൂടി. ഉമ്മായിക്ക് ഇതാ ഈ കൈ വെച്ചോണ്ട് പിടിച്ചോണ്ട് പറ്റത്തില്ല. ഓ, ഞാൻ തരാം. എന്നാ അങ്ങോട്ട് കുടിയുമ്മാ. മോളെ വായിലോട്ട് വെച്ചാടി, നീ ഫോൺ നോക്കിക്കൊണ്ടിരിക്കാതാ ഡീ. ഓഹോ, പെണ്ണാ ഫോണോടോ വയ്യ. ഞാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ കൈയൊക്കെ എനിക്ക് അനക്കാൻ വയ്യെന്ന വേദന. ആ, അങ്ങോട്ട് കുടി മോളെ. ആ. ആ, ഉമ്മായിക്ക് കഞ്ഞി കൊടുക്കുന്നിക്കാ. ആ, ഉമ്മ ചെയ്താണ്ടില്ലേ, പോയി ബാത്റൂമിൽ ചെന്ന് വീണ് കൊടുത്ത് കാല് ഒടിഞ്ഞ് കൈ ഒടിഞ്ഞ്. ഞാന് ഓ, ഇതെല്ലാം ഭേദം കുടിക്കാത്ത തന്നെ. മോളെ കൊണ്ടുപോയി, ഉമ്മായിക്ക് കഞ്ഞി വേണ്ട. മതിയാ? ആ സമയത്ത് ഇത് വന്ന് എടുത്തോണ്ട് പോ.
ശരി അമ്മ, കിടന്നോ. സമയത്തേതായി പാത്രം വന്ന് എടുത്തോണ്ട് പോണേ. മോളം കൊണ്ട് ഒരു കാര്യം ചെയ്യ് മോളെ, നീ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങ. ഞാൻ റൂമിൽ കിടക്കാമ്മ. ഇവിടെയാ? അയ്യേ എനിക്ക് പറ്റത്തില്ലമ്മ, ഇവിടെ AC ഇല്ലല്ലേ. അതിന് AC വെച്ചില്ലല്ലേ. ഇനി ഞാൻ എനിക്ക് ഇവിടെ കിടന്നാലൊന്നും ഉറക്കാൻ പറ്റത്തില്ല. കുഴപ്പമില്ല, ഉമ്മ ഇവിടെ കിടന്നോ. ഉമ്മക്ക് രാത്രി ഒന്ന് ബാത്റൂമിലൊക്കെ പോണമെങ്കിൽ ഒന്ന് പിടിച്ചോണ്ട് പോകണം. ഈ കയ്യും കൂടെ വയ്യാത്തതാ. ഒന്ന് ബാത്റൂമിലൊന്ന് ഒന്ന് ഉമ്മായി ഒന്ന് കഴുകാനോ ഡ്രസ്സൊക്കെ മാറാനോ ഒന്ന് സഹായിക്കണേ മോളെ. ബാത്റൂമിൽ പോണമെങ്കിൽ എന്നെ കൊണ്ടൊന്നും പിടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. ബാത്റൂമിൽ പോകാൻ ഉമ്മ അങ്ങ് തന്നെ പോയാൽ മതി. കുന്തി കുന്തി പോരു കാല് വെച്ച്. എനിക്കൊരു മോളുള്ള നിന്റെ അടുത്തല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇനി വല്ലോളടുത്തും പറയാൻ പറ്റൂ ബാത്റൂമിലൊക്കെ ഒന്ന് കൊണ്ടുപോ കഴുകിത്താന്നൊക്കെ. പിന്നെ നിങ്ങളെ ബാത്റൂമിൽ കൊണ്ടുപോകാനും കഴുകാനും അല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, നാട്ടിൽ വന്നിരിക്കുന്നത്. ഓ, ഒരു പെങ്കൊച്ചിനെ കിട്ടുമ്പോ വിചാരിക്കും അതൊന്ന് തള്ളെ നോക്കുമല്ലോ, നീ ഒട്ടും നോക്കത്തില്ലോടി. എനിക്ക് വയ്യമ്മ, ഇത് കിടക്കട്ടെ. ആ എങ്കിൽ മോള് പോയി കിടന്നു. ഞാൻ രാത്രി ഇനി ആരെ വിളിക്കാന്? ഈ പെണ്ണിന്റെ കിടക്കണ്ടെന്നും പറഞ്ഞല്ലേ. എന്താ ചെയ്യാ, എന്നെ പോലല്ലേ വരും എൻ്റെ മോളും. നമുക്ക് AC ഇല്ലാതെ പറ്റത്തില്ലെന്ന്. ഞാൻ എന്താ ചെയ്യുമെന്ന് വെച്ചോണ്ട് എന്നെ നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി മാറി. ഈ കയ്യും കൂടെ എന്തിന്റെ കേടായിരുന്നു അവിടെ ചെന്ന് കേറണ്ടേ. കാലേ അള്ളാ എന്താ വേദന. ഓ ഉറങ്ങാനും പറ്റുന്നില്ല. ഓ ഇത്തിരി കുഴമ്പെല്ലാം ഇട്ട് തടവി തന്നെങ്കി. ഷഹാനായ ഒന്നൂടൊന്ന് വിളിക്കാം. ഷഹാന മോളെ, കിടന്നില്ലെങ്കി ഒന്നിഞ്ഞ് വാ മോളെ. ഉമ്മയുടെ കാലൊക്കെ ഒന്ന് തടവി താടി. ബാത്റൂമിലും ഒക്കെ പോണല്ലേ ഈ പെങ്കൊച്ചിനെ ഒന്ന്.
എന്താ അമ്മ?
ഓ മോനെ, ഉമ്മായൊന്ന് പിടിയിടാ, ഉമ്മായൊന്ന് പിടിച്ച് എഴുത്ത്.
എന്തമ്മ?
എനിക്ക് വേദനിക്കുന്നടാ, ഉറങ്ങാൻ പറ്റുന്നില്ല. ഓ ഇച്ചിരി ഒന്ന് തടവി തന്നെങ്കി, ഇച്ചിരി ഒന്ന് എനിക്ക് കയ്യോ കാലോ ഒക്കെ ഒന്ന് തട പോലെ നല്ല പോലെ ഒന്ന് തടവിത്താ. എനിക്കിന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ ദേഹം മുഴുത്തവും വേദന.
എനിക്ക്
ഷഹാനായെ വിളിച്ചിട്ടുമ്മ വന്നില്ലേ?
ആ പെണ്ണ് ചിലപ്പോ ഉറങ്ങി കാണുമായിരിക്കും.
എന്നാ സഫിയത്തിനെ വിളിക്കാം. സഫിയത്ത് വന്നപ്പം വേണ്ടാന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടല്ല പെണ്ണ പാവം.
ആ
നിങ്ങള് വിളി. ഉമ്മാക്കിപ്പോ എന്താ വേണം?
എനിക്കൊന്ന് രാത്രിയൊക്കെ ബാത്റൂമിലൊക്കെ പോണോടാ. ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവും? ഈ കയ്യും കാലും വയ്യാത്ത ഞാൻ.
ഷഹാന, ഷഹാനോ, ഷഹാന, നീ ഉമ്മ അടുത്ത് വന്ന് കേടാ.
എനിക്ക് വയ്യ ഇനിയിപ്പൊ കാലം തടയത്തര.
ആ അത് കൊള്ളാം. കണ്ട, അവള് വരത്തില്ല. ഞാനേ സഫിയത്തിനെ വിളിച്ച് ഇവിടെ കിടത്താം. നിങ്ങൾ ഇവിടെ വിളിച്ച് കിടത്തി. രാത്രി ബാത്റൂമിൽ അങ്ങോട്ടെങ്കിലും ഒക്കെ പോകണമെങ്കിലോ? ഇപ്പൊ എനിക്കിപ്പോ ഉമ്മായ ഇപ്പൊ ബാത്റൂമിലെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ? ആ സഫിയത്ത് കൊണ്ടുപോകും.
ഓ എങ്കി അവളെങ്കി അവള് ആരെങ്കിലും ഒന്ന് വിളിച്ച് രാത്രിയത്തേക്ക് ഇവിടെ കിടത്തിത്താ. അല്ല ഞാൻ എന്താ ചെയ്യും, ഒരു കാലും കയ്യും വയ്യാത്ത ഞാൻ.
സഫിയത്തിനെ ഇവിടെ വിളിച്ച് കിടത്താം. ഞാൻ പോയി പറഞ്ഞു വിടാം.
ഓ നോക്കുക എന്തോ.
അവളല്ലേ ഇവിടെ എടുത്ത് കൊണ്ടുവന്ന് ഇത്രയും നിങ്ങൾ ആക്കി വെച്ചത്. ഷഹാന നിങ്ങളെ വന്ന് തൊട്ടാ പിടിച്ചാ ഒന്നും ചെയ്തില്ലല്ലോ. എന്തിനാ ഉമ്മ ചുമ്മാ സഫിയത്തിനെ നിങ്ങൾ കിടന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
ഓ നിനക്ക് വലിയ ആള് തന്നെ. വിളിച്ചു ഇവിടെ.
ഉമ്മ എനിക്ക് എല്ലാരും വലിയ ആള് തന്നെ.
ആ അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ അതേ ഒരു ഷീറ്റ് അങ്ങനെ എടുത്തോണ്ട് വന്ന് തറയെ വലിച്ച് കിടക്കാൻ കേട്ടാ. ഇവിടെ ഒന്നും കിടക്കാൻ പറ്റത്തില്ല, ഇവിടെ എനിക്ക് വിശാലമായിട്ട് കിടക്കണം.
ഞാൻ പറയാം. ഓ
ഓ എന്തൊക്കെയാ വിളിച്ചത്? ഓ ഞാൻ കിടക്കാക്ക. അല്ല ഉമ്മ മുമ്പേ ഞാൻ വന്നപ്പോ പറഞ്ഞ വേണ്ടെന്ന്. ഞാൻ നീ ഒരു ഷീറ്റും ഒരു തലയണിയും കൂടെ കൊണ്ടുവാ, എന്നിട്ട് ഇതായി തറയിലോട്ട് കിടന്നോ. കുഴപ്പമില്ലമ്മ, അവിടെ അല്ലേ കിടക്കാം. അതിനു മുമ്പ് എനിക്ക് ഇത്തിരി ഇട്ട് തടവിത്താ ആ ഓയിൽമെന്റ് എണ്ണ എന്താന്ന് വെച്ചാ എനിക്ക് ഞാൻ വന്ന് തടവിത്തരാം. കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. നിന്നെ കാരണമാണ്. നീ അത് കഴുകിയിട്ടിരുന്നെങ്കി എനിക്ക് ഇങ്ങനെ വരുമായിരുന്നാ.
സഫിയത്തെ, ഉമ്മാക്ക് വേണ്ടുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൂടെ.
കാലിഞ്ഞിട്ട് നിവർത്തിയമ്മ, ഞാൻ തടവിത്തരാം. ആദ്യം പോയിട്ട് വെള്ളം ചൂടാക്കിക്കൊണ്ടോ എനിക്ക് ഇത്തിരി മുതുകത്തൊക്കെ ഒന്ന് വെള്ളം.
ചെല്ലേ, വേണ്ടുന്ന വെള്ളം ചൂടായി കൊടുക്കേ.
ആ വെള്ളം ഞാൻ ചൂടാക്കി കൊണ്ടുവരാം അമ്മ, ഇപ്പൊ കൊണ്ടുവരാം. നടുവിന് പിടിക്കണോ? പിടിച്ച് ചൂട് പിടിച്ച്.
ഉമ്മ ഒന്ന് ബാത്റൂമിൽ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിലും ഒന്ന് പോ. നീ ഉമ്മ അടുത്ത് കിടന്നാ മതിയേ കേട്ടാ.
വെള്ളം ഞാൻ ചൂടാക്കി കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം അമ്മ. വെള്ളം ഇപ്പം കൊണ്ടുവരാം. ചൂടൊക്കെ ഒന്ന് പിടിച്ച്.
ഉമ്മ ഞാൻ എന്താ വരുന്നേ.
നീ പോയി കടന്നുറങ്ങിക്കോ, ഉറക്കൊഴിയണ്ട.
ഓ
അല്ലാ. ആ ഓ എന്റെ കയ്യേ.
ഉമ്മ,
ആ.
ഇപ്പൊ എങ്ങനെയുണ്ട് വേദന? സബിയത്തപ്പ വരും.
ആ, അവക്ക് ഇതൊന്നും നോക്കി ശീലമല്ല ഉണ്ടാ. നീ അവളെ കുറ്റം പറയണ്ട.
നിങ്ങള് ഷഹാനായെ കണ്ടിട്ടാണ് ഈ പോയി കിടന്ന് വീണത്, കൈയും കാലും ഒക്കെ ഓടിച്ചോണ്ട് വന്നത്.
നീ പോടാ, എന്റെ വായിരിക്കുന്ന കേക്കാതെ പോ.
ഞാനൊന്നും പറയുന്നില്ല.
ഇപ്പൊ വയ്യാതെ കിടക്കുന്നോണ്ടേ മിണ്ടുന്നില്ല.
ആ സബിയത്ത് വരുന്ന സബിയത്തെ വെള്ളം ഉമ്മാക്ക് വേണം, മരുന്നും ഗുളിയും കൂടെ എടുത്ത് കൊടുക്കണേ.
അല്ലെങ്കിൽ ഉണ്ടല്ലേ. ഏ ആ. മരുന്നും ഗുളിയൊക്കെ അവള്
3 മാസം ഇതേ കിടപ്പായിരിക്കും.
നീ ഒന്ന് പേടിപ്പിക്കാതെ പോടാ.
വേണ്ടാതെ പുറത്ത് ആരും ഉപയോഗിക്കാതിരുന്ന ബാത്റൂമാണ് ചെന്ന് വീണ് തെറ്റിയടിച്ച് വീണിട്ട്.
എന്നെ പേടിപ്പിക്കാൻ.
ഞാൻ ശരി, നിങ്ങൾ ശ്രദ്ധിക്കാം, ഗുളിക മരുന്നെല്ലാം എടുത്ത് കൂടെ.